Hi, hello, welcome back, welcome dears. അങ്ങനെ ഞാൻ എന്താ പറയുക, സുഹൃത്തുമായി ഒരു സിനിമയും ഒരു സുഹൃത്തിൻ്റെ സ്റ്റോറിയും തമ്മിൽ ചെറിയൊരു കണക്ഷനുണ്ട്. അപ്പം ഞാൻ എന്നാൽ അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആണെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എന്തായാലും ഞാൻ സ്റ്റോറി അങ്ങനെ പറയണില്ല, എന്നാലും ഞാൻ സിനിമ ഏതാണെന്ന് പറയാം. കാതൽ ഫിലിമാണ്. കാതൽ ഫിലിമിലെ ഞാൻ ആ filim തിയേറ്ററിൽ പോയൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. പക്ഷെ വളരെ വൈകിയാണെങ്കിൽ എനിക്ക് അതിനെക്കുറിച്ച് കുറേ ആൾക്കാർ അതിനെക്കുറിച്ച് റിവ്യൂ ഇട്ട സമയത്ത് പോയി കാണാൻ പറയാനൊന്നും പറ്റിയില്ല. പുതിയ മൂക്കുത്തിയാണേ. ഓക്കെ, നമ്മൾ കുറച്ച് ഫ്രീ ആയിട്ട് ഇങ്ങനെ സീരിയസ് മാറ്റേഴ്സ് ഒന്നുമല്ല ഡിസ്കസ് ചെയ്യുന്നത്. എന്നാലും സീരിയസ് ആണോ ചോദിച്ചാൽ ആണ്. I mean ഞാൻ ആ ഉദ്ദേശം അങ്ങനെയല്ല. ഭയങ്കരമായിട്ട് ചില സംഗതികൾ മനസ്സിന് അസ്വസ്ഥത ഉണ്ടാവുന്ന കാര്യം, അത് കുറേ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുക. കഴിഞ്ഞ കാര്യങ്ങൾ മീൻസ് ആ ആ സിനിമയുമായി റിലേറ്റ് ചെയ്ത് എനിക്ക് അറിയുന്ന ഒരു സ്റ്റോറി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഫ്രീ ആയിട്ട് നമുക്ക് സംസാരിക്കാമല്ലോ. അപ്പോൾ അപ്പോൾ എന്താ പറയുക, കാതൽ ഫിലിം ഞാൻ ഈ അടുത്താണ് കണ്ടത്. അപ്പം എനിക്കിഷ്ടമായി, സിനിമ ഇഷ്ടമായി. അപ്പോൾ ആ സിനിമ സിനിമയിലെ ആ സ്ത്രീ കഥാപാത്രവുമായിട്ട് എനിക്ക് എൻ്റെ ഒരു സുഹൃത്തിനെ ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റി. എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, നമുക്ക് അടുത്തിരുന്ന് സംസാരിക്കുമ്പോഴും അവർ നമ്മളോട് ഷെയർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാമല്ലോ. എന്നാൽ എല്ലാം ഒന്നും ഞാൻ ഷെയർ ചെയ്യണില്ല, വളരെ ചെറിയ രീതിയിൽ ഞാൻ സംസാരിക്കാം. ആ സിനിമയിൽ പറയുന്നത് എന്താണ്, homosexual റിലേഷൻ കണ്ടിന്യൂ, ആ റിലേഷനെ പറ്റിയാണ് ആ സിനിമയിൽ കൂടുതൽ പറയുന്നത്. അതിനെ പറ്റിയിട്ടുള്ള കോടതിയിലതും അതൊക്കെയാണ് സിനിമയിൽ വരുന്നത്. അപ്പോൾ ഞാൻ പറയണത്, എൻ്റെ സുഹൃത്ത് അവൾ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നു. അവൾ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്ന ആ ചെക്കനായിട്ട് ഫോണിൽ സമ ഇപ്പോൾ ആ കാലത്തൊക്കെ മീൻസ് ഈ കല്യാണം ഉറപ്പിക്കുമ്പോൾ ഫോണ് കൊടുക്കുക അല്ലെങ്കിൽ ഫോണിൽ സംസാരിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. ഫോണിൽ സംസാരിക്കുമ്പോൾ പുള്ളിക്കാരൻ അങ്ങനെ എന്താ പറയുക, നമുക്കൊരു ആൺകു അവർ നമുക്കൊരു ആൺപെൺ സംഭാഷണം എങ്ങനെയാണ്, അവർക്ക് ഭയങ്കര ഒരു ആ ഒരു ഫീലിംഗ് ഒന്നും സംസാരത്തിൽ ഫീൽ ചെയ്യുന്നില്ല. ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിക്കും, പക്ഷേ എന്തോ അവൾക്ക് എന്തൊക്കെ ഒരു പന്തികേട് വിവാഹത്തിന് മുന്നേ ഫീൽ ചെയ്തു. പക്ഷേ അവളതൊന്നും കാര്യമാക്കില്ല, അതൊക്കെ അവളുടെ ചിന്താഗതി തകരാറാണെന്നാണ് വിചാരിച്ചത്. കല്യാണത്തിന് മുന്നേ ഞാൻ പറയുന്നത് homosexual ആയിട്ടുള്ള ഒരാൾ റോങ് ആണെന്ന് ഒരിക്കലും പറയുന്ന ഒരാളല്ല ഞാൻ, അങ്ങനെയല്ല. അവർക്ക് എങ്ങനെയാണോ ജീവിക്കാൻ ഇഷ്ടം, അവരുടെ സ്വത്വം എന്താണ്, അവരുടെ റിയൽ ആയിട്ടുള്ള അവർക്ക് എങ്ങനെ ജീവിക്കാനാണ് ഇഷ്ടം അതേപോലെ ജീവിക്കുക എന്നുള്ളതാണ്. ആ ഫിലിമിൽ ഒരുപാട് സന്ദേശം കൊടുക്കുന്നുണ്ട്. സന്ദേശം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആ ഫാമിലി അവരെ ചേർത്ത് പിടിക്കുന്നുണ്ട്.
അത് ഉൾക്കൊള്ളുന്ന രീതിയിലാണ് എല്ലാം ആ ഫിലിമിൻ്റെ ഉള്ളിൽ. അങ്ങനെ അങ്ങനെയല്ല ശരിക്കും റിയൽ ലൈഫിൽ നടക്കുന്നത്. ഇങ്ങനൊരാൾ വിവാഹം ഒരാൾ വിവാഹം കഴിക്കുമ്പോൾ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നത് തന്നെ മിക്കപ്പോഴും ഫാമിലീസിൻ്റെ പുഷോട് കൂടിയായിരിക്കും. അങ്ങനെ വരുമ്പോൾ അത് മാത്രമല്ല, പബ്ലിക്കിന് ഞാൻ ഇങ്ങനെയല്ല, എൻ്റെ ക്യാരക്ടർ ഇങ്ങനെ, കാരണം സൊസൈറ്റി എപ്പോഴും ഇങ്ങനെയുള്ളവരെ മോശമായി കരുതുക, അവരെ കളിയാക്കുക, പരിഹസിക്കുക, അതാണ് സൊസൈറ്റി. ആ പരിഹസിക്കുന്നവരുടെ മുന്നിൽ നിവർന്ന് നിൽക്കണമെന്നായിരിക്കണം അവർ ചിന്തിക്കുന്നുണ്ടാവുക. ആ അർത്ഥത്തിലാണ് അവർ വിവാഹത്തിലേക്ക് കടക്കുന്നത്. എന്നാൽ വിവാഹ ജീവിത ജീവിതത്തിലേക്ക് എത്തുമ്പോൾ അവർക്ക് നല്ല സുഹൃത്താവാൻ പറ്റും, നല്ലൊരു ഹൃദയത്തിൽ നിന്ന് സ്നേഹിക്കാൻ കഴിയും. പക്ഷെ അവർക്ക് ഒരു ഭാര്യയെ ഭാര്യയെ കൺസിഡർ ചെയ്യുന്ന പോലെ കൂടെയുള്ള പാർട്ട്ണറെ കൺസിഡർ ചെയ്യാൻ കഴിയില്ല. അത് അവരുടെ മിസ്റ്റേക്ക് അല്ല, അതൊരിക്കലും അവരുടെ മിസ്റ്റേക്കേ അല്ല. അത് അവരുടെ ആ അവരുടെ അവർ അവരുടെ ലൈഫ് അങ്ങനെയല്ല, അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതാണ്, അവരുടെ മനസ്സങ്ങനെയാണ്. അതിനെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ടോ പരിഹസിച്ചിട്ടോ ചീത്ത പറഞ്ഞിട്ടോ അല്ലെങ്കിൽ തല്ലി നേരെയാക്കാന്നൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. അവരെ അവരുടെ വഴിക്ക് അവരെ അവരെ ജീവിക്കാൻ വിടുക എന്നുള്ളതാണ് ഏറ്റവും നല്ല സൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അവൾ വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിക്കുന്ന നിശ്ചയത്തിന് നിശ്ചയം കഴിഞ്ഞപ്പോഴേ അവൾക്ക് എന്തൊക്കെയോ സംതിങ് ഫീൽ ചെയ്തു. പക്ഷെ അവളത് അത് അവളുടെ ഡൗട്ടായിരിക്കും, അങ്ങനെയൊന്നും ഒരു ലോകം ഉണ്ടെന്ന് അവൾക്ക് അറിയില്ല. ആക്ച്വലി എന്തുകൊണ്ടാണ് ഡൗട്ട് മീൻസ് ഇങ്ങനെയാണോ എന്നുള്ളതല്ല, എന്തുകൊണ്ടായിരിക്കാം അത് അവൾ വിചാരിച്ച അവളുടേതായ വല്ല കുറവുകൾ കൊണ്ടായിരിക്കാം എന്ന് കരുതിയിട്ടാണ് അവളത് കുറച്ച് നാൾ നോക്കി. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതേപോലെ മറ്റൊരു സുഹൃത്തുമായിട്ട് വളരെ ക്ലോസ് ആയിട്ട് ഇതേപോലെ സെയിം സെയിം എന്താ പറയുക ജെൻഡറിലുള്ള സുഹൃത്തുമായിട്ട് നല്ല ക്ലോസ് ആയിട്ട് ഉള്ളതുപോലെ അവൾക്ക് ഫീൽ ചെയ്തു. അതും അവൾക്ക് ഫീലിംഗ് ആണെന്ന് അവൾ വിചാരിച്ചു. ആഫ്റ്റർ മാരേജ് അവൾ എന്താ പറയുക, അവൾക്ക് പല ഈ പറഞ്ഞ പോലെ ആ സിനിമയിലെ ഡയലോഗ് എന്താ പറയില്ലേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തെളിവ് വേണമെന്നില്ല, മനസ്സിലാക്കാൻ നിസ്സാരമാണ്. അപ്പോൾ അത് അവൾ തിരിച്ചറിയാൻ തുടങ്ങി. പിന്നെ അവളൊരു റിസർച്ച് പോലെ ശരിക്കും പറഞ്ഞത് മനസ്സിലാക്കാൻ വേണ്ടി ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ അവൾ ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കിയെടുത്തു. അപ്പോൾ അവൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു എന്ന് തുടങ്ങുമ്പോൾ, കാരണം അവൾ അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അവളുടെ മനസ്സുകൊണ്ട് അവൾ ഇങ്ങനെ ഓരോന്ന് അന്വേഷിക്കുക, മനസ്സിലാക്കുക, അന്വേഷിക്കുക, മനസ്സിലാക്കുക. പിന്നെ അവരുടെ വീട്ടുകാരാണെങ്കിൽ അവളെന്നൊരു സംശയരോഗിയായിട്ട് കണക്കാക്കാൻ തുടങ്ങി. ആക്ച്വലി സംശയരോഗമല്ല, എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു മിസ്സിങ് ഉണ്ട്, അതെന്താണെന്ന് കൂട്ടിക്കെട്ടാനുള്ള ശ്രമത്തിലായിരുന്നു അവൾ. അതെല്ലാം കഴിഞ്ഞ് ശ്രദ്ധിച്ചു നോക്കുമ്പോൾ യെസ്, ആൾക്കൊരു ഇങ്ങനത്തെ ആൺകുട്ടികളോട് തന്നെ ഭയങ്കര സ്നേഹം, അങ്ങനെയുള്ള ഒരു കോണ്ടാ വിളിക്കാതിരുന്ന സങ്കടം, അവരെ കോണ്ടാക്ട് ചെയ്യ ഡെയിലി കോണ്ടാക്ട് ചെയ്യുന്നു, കാണാൻ പോകുന്നു, അങ്ങനെ അവർക്ക് അവരുടേതായ ലൈഫുണ്ട്. നമ്മളതിനെക്കുറിച്ചൊന്നും ഡീറ്റെയിൽ ഇത് പറയണില്ല. അപ്പോൾ അവരുടേതായ ലൈഫുണ്ട്. അപ്പോൾ അത് അവൾ തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ തിരിച്ചറിയുമ്പോൾ അവളെ കുറ്റപ്പെടുത്താനും ഇങ്ങനൊരു ആ ഒരു സംഭവം പുറമേക്ക് അറിയില്ല. മറ്റു പല കാരണങ്ങൾ അവളുടെ തലയിൽ കെട്ടി വെച്ചിട്ട് അവളെ ഒരു കുറ്റക്കാരിയായിട്ട് ചുമത്തിയിട്ട് മറ്റുള്ളവർ സുഹൃത്തുക്കൾ ചോദിക്കും എന്തുകൊണ്ട്, ഇതറിയാത്ത ആൾക്കാർ ചോദിക്കുമല്ലോ എന്തുകൊണ്ട് നീ വൈഫിനെ ഇങ്ങനെ സ്നേഹിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അതിനുള്ള റീസൺ എന്ന് പറയണത്, ഇതിനു മുന്നേ ഞാൻ മറ്റൊരു പെൺകുട്ടിയെ സ്നേഹിച്ചിരുന്നു, അവളുടെ ആ ഒരു ബ്രില്യൻസ് ഇവൾക്കില്ല, അതുകൊണ്ടാണ് എനിക്ക് ഇവളെ സ്നേഹിക്കാൻ, അങ്ങനെ പല പല കാരണങ്ങൾ പറഞ്ഞ് അയാൾ രക്ഷപ്പെടാൻ തുടങ്ങി. രക്ഷപ്പെടലല്ല, സ്വാഭാവികം, കുറ്റം അവിടെയൊന്നും കുറ്റങ്ങൾ ആരെയും കുറ്റം പറയാനില്ല, രണ്ട് ശരികളാണ്. അപ്പോൾ അവിടെ ഒന്ന് അപ്പോഴൊക്കെ അവൾ തിരിച്ചറിയാൻ തുടങ്ങുകയാണ് എവിടേക്കോ എന്തൊക്കെയോ മിസ്സിങ് ഉണ്ട്, എന്തോ ഉണ്ട്. അങ്ങനെ മനസ്സിലാക്കി മനസ്സിലാക്കി പല കാര്യങ്ങളും അവൾ ഫോൺ വിളിക്കുന്നതും പലതും കേൾക്കുന്നു. അപ്പോൾ അയാൾക്ക് ഇങ്ങനൊരു ഹാ മറ്റൊരാളോട് സംസാരിക്കുമ്പോഴാണ് അയാൾക്ക് കൂടുതൽ ഹാപ്പിനെസ്സും തിരിച്ചറിയുന്നു. അപ്പോൾ ഞാൻ പറയാൻ വന്നത്, സിനിമയിലെ സന്ദേശം എന്ന് പറയണത് അവരെ അവരുടെ ലൈഫിലേക്ക് വിടുന്നു, ആ വീട്ടുകാരത് പാരൻസ് ആണെങ്കിലും മനസ്സിലാക്കുന്നു, ചെറുപ്പത്തിലെ അറിയുള്ള പാരൻസും തിരിച്ച് തിരിച്ചറിയാൻ കഴിയും, മനസ്സിലാക്കുന്നു, അവരെ അവരുടെ വഴിക്ക് വിടുന്നു എന്നുള്ളതാണ് ആ ഒരു സന്ദേശം. പക്ഷെ റിയൽ ലൈഫിലെന്ന് വെച്ചാൽ പല സ്ത്രീകളും എനിക്കറിയില്ല, ഇത് പുറത്ത് പറയാതെ സ്ട്രഗിൾ ചെയ്യുന്ന സ്ത്രീകളുണ്ട്. ചിലർ ആ കെട്ടുപാടൊക്കെ കെട്ടഴിഞ്ഞ് രക്ഷപ്പെടും. രക്ഷപ്പെടും മീൻസ് അവർ അവരെ അവരെ ഫ്രീ ആയിട്ട് വിടുന്നു, അവരുടെ ലൈഫ് നോക്കുന്നു, സിനിമയിലെ പോലെ തന്നെ. ജീവിതത്തിൽ ചിലർ ഈ ഒരു ഇത് ആരോടും ഷെയർ ചെയ്യാതെയും വിഷമിച്ചും മാനസിക. അപ്പോൾ ആ സിനിമ നല്ലൊരു സന്ദേശം കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ സുഹൃത്തിൻ്റെ കാര്യം പറഞ്ഞാൽ അവൾ തിരിച്ചറിയുന്നു, അവൾക്ക് വേണ്ട, അവൾക്ക് അവൾ മനസ്സിലാക്കുന്നുണ്ട് അയാൾക്ക് വേണ്ടത് എന്താണ്, അയാളുടെ കുറവുകളോ ഈ രീതിയിലുള്ള കാര്യങ്ങളോ പബ്ലിക്കിലേക്ക് എത്തരുതെന്ന് അവൾ വിശ്വസി അവൾ ആഗ്രഹിച്ചു. സോ അവൾ അത് പറഞ്ഞില്ല, അവൾ അവൾ കാരണങ്ങൾ മറ്റു പലതും പറഞ്ഞു. അവൾ അയാൾ ആഗ്രഹിച്ച കാരണങ്ങൾ തന്നെ പറഞ്ഞു. അവൾ സെപ്പറേറ്റ് ആവുന്നു. കാരണം അവൾ കാരണം ഒരു ലൈഫ് തകരരുത്, അയാൾക്ക് ഇനിയൊരു ലൈഫ് ഉണ്ടാവോ എന്തോ, അത് അയാളുടെ ഇഷ്ടം, അയാളുടെ പ്രൈവസി, അത് വിട്ടുകൊടുക്കുന്നു. അവൾ അവിടുന്ന് സെപ്പറേറ്റ് ആയി പോകുന്നു. അതായിരുന്നു. അപ്പോൾ ആ ഞാൻ അവളുടെ കുറേ ലൈഫിലത്തെ കുറേ സംഗതികൾ ഞാൻ കണ്ടു, ഞാൻ കേട്ടു, ഞാൻ അറിഞ്ഞു, മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ കാതൽ ഫിലിം കണ്ടപ്പോൾ അങ്ങനെയുള്ളവരുണ്ട്, അങ്ങനെ ലൈഫ് സ്ട്രഗിൾ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയ കാര്യം എന്താ അറിയോ, അങ്ങനെ നമ്മൾ homosexual റിലേഷനിലാണ് ഇൻട്രസ്റ്റ് എന്നുണ്ടെങ്കിൽ മറ്റൊരു പാർട്ട്ണറേയും കൂടി കൊണ്ടുവന്നിട്ട് സമൂഹത്തിന് വേണ്ടിയിട്ടോ കുടുംബത്തിന് വേണ്ടിയിട്ടോ കൊണ്ടുവന്നിട്ട് ആ ഒരു കുട്ടിയുടെ ലൈഫ് സ്പോയിൽ ചെയ്യരുത്. ആ സിനിമയിൽ അങ്ങനെ ഒരു സന്ദേശം കൂടി ഉണ്ടെന്ന് എനിക്ക് തോന്നി. കാരണം അതിലത് പറയുന്നത് എൻ്റെ ഇത്ര നാളത്തെ ജീവിതം ഇത്രയും നാ ഇത്ര വർഷം എൻ്റെ നഷ്ടപ്പെടുത്തി പോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതേപോലെ നഷ്ടപ്പെടുത്തി കളയാതെ സ്വന്തം ആ ധൈര്യം ഉണ്ടാവുക, വിളിച്ച് പറയാനുള്ള ധൈര്യം ഇല്ലെങ്കിൽ എനിക്ക് പറ്റില്ല, മറ്റൊരു വിവാഹ ജീവിതം സാധ്യമല്ല, ഞാൻ ചെയ്യില്ല എന്നുള്ളത് വീട്ടുകാരോടാണെങ്കിലും ആരോടാണെങ്കിലും തുറന്ന് പറയുക. എന്നിട്ട് നമ്മുടെ ലൈഫ് നമുക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ശരിയെന്ന് എനിക്ക് ഞാൻ ആ സിനിമയെ വളരെ എന്താണ് ആ സിനിമയുടെ കണ്ടൻ്റ് എന്ന് എനിക്ക് പറയാൻ പാടുമോ എന്ന് എനിക്കറിയില്ല. ഇത്രയും നാൾ കഴിഞ്ഞ് വേണമെങ്കിൽ പറയുകയൊക്കെ ചെയ്യാൻ തോന്നുന്നു.
എന്തായാലും സിനിമയുടെ ക്ലൈമാക്സ് വളരെ നന്നായിട്ടുണ്ടായിരുന്നു. അതാണ്, അങ്ങനെ വൈഡായിട്ട് ചിന്തിക്കാൻ കഴിയണം നമുക്ക്. അവരെ അവരുടെ ലൈഫിലേക്ക് വിടുക, സ്വതന്ത്രമാക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ. ഒരു സെപ്പറേറ്റ് ആവുക എന്ന് പറഞ്ഞാൽ അയാളെ ചവിട്ടി തേക്കുക, മറിച്ച് കളയുക, അങ്ങനെ അയാൾക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ, അയാളുടെ ജീവിതത്തിൽ നമ്മൾ ചെന്നിട്ട് കടിച്ചു തൂങ്ങിക്കിടക്കുക, നമ്മൾ മാറിക്കൊടുക്കുക. അയാൾക്ക് എങ്ങനെയാണോ ജീവിക്കാൻ ഇഷ്ടം അതുപോലെ ജീവിക്കാൻ വേണ്ടി അയാളെ വിടുക എന്നുള്ളതാണ് ഏറ്റവും നല്ല റൈറ്റ് എന്ന് പറയുന്നത്, ഏറ്റവും ശരി എന്ന് പറയുന്നത്. എനിക്ക് അങ്ങനെയാണ് തോന്നിയത് കേട്ടോ. അപ്പോൾ കാതൽ സിനിമ കണ്ടപ്പോൾ എൻ്റെ കൊച്ചു കൊച്ചു ഓർമ്മകൾ ഞാൻ ഷെയർ ചെയ്തതാണ്. കുറേ ഒന്നുമില്ല. അപ്പോൾ പിന്നെ മറ്റൊരാളുടെ ലൈഫായിട്ട് റിലേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഒരുപാട് അങ്ങ് പബ്ലിക്കിൽ വന്നത് പറയാനും പറ്റില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ജനറലായിട്ട് മാത്രമാണ് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എന്താ പറയുക, പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all, bye.